സിനിമാ ലോകത്തിന് തീരാ നഷ്ടം. ലോകപ്രശസ്ത സിനിമകളായ ഗോഡ്ഫാദർ, മില്യൺ ഡോളർ ബേബി എന്നിവയുടെ നിർമ്മാതാവ് ആൽബർട്ട് എസ് റൂഡിയാണ് അന്തരിച്ചത്. ഈ ചിത്രങ്ങൾ നിർമ്മിച്ചതിന് ഇദ്ദേഹത്തെ തേടി ഓസ്കാർ അവാർഡ് എത്തിയിരുന്നു. തൊണ്ണൂറ്റി നാലാം വയസ്സിൽ ലോസ് ഏഞ്ചലസിൽ വെച്ചാണ് താരം അന്തരിച്ചത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. മുപ്പതോളം സിനിമകൾ ആൽബർട്ട് നിർമ്മിച്ചു. ഏതാനും സിനിമകൾക്ക് കഥയും രചിച്ചു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പ്രിയ താരത്തിന് തൊണ്ണൂറ്റി നാല് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.